നാടിന് നരകം സമ്മാനിച്ച് ഏതോ സ്വർഗത്തിനു വേണ്ടി കാത്തിരിക്കുന്നവരാണ് ലീഗുകാർ. സി പി എം നേതാവ് പി സരിൻ മുസ്ലിം ലീഗിനെതിരെ നടത്തിയ പരാമർശമാണിത്. മുസ്ലിം ലീഗ് പ്രചരിപ്പിക്കുന്നത് മുസ്ലിം സമം ലീഗ് എന്നാണ്. ഇതിന് ബദലായി ഹിന്ദു സമം ബി ജെ പി എന്ന് ബി ജെ പിയും പ്രചരിപ്പിക്കുന്നു. ഇത് ബി ജെ പിക്ക് വളരാൻ അവസരമൊരുക്കുന്നു എന്നും പി സരിൻ ആരോപിക്കുന്നു. അടുത്തിടെയായി ലീഗ് വർഗീയ പാർട്ടിയാണ് എന്ന പ്രചാരണം സി പി എം കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായാണോ പി സരിൻ്റെ പ്രസ്താവനയെ വായിക്കേണ്ടത്? ഈ വിഷയമാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത്. പി സരിൻ നടത്തിയത് ഒരു വിദ്വേഷ പരാമർശമാണ്, ഒരു വർഗീയ പാർട്ടി എന്ന് മുസ്ലിം ലീഗിനെ ആരോപിക്കുന്നത്.
മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണോ അല്ലയോ എന്നുള്ളത് സി പി എമ്മിനകത്തുള്ളൊരു ദീർഘകാലമായിട്ടുള്ള ഡിബേറ്റാണ്. കുറേ കാലം സി പി എം പറയും അത് വർഗീയ പാർട്ടിയല്ല, അതൊരു സെക്യുലർ പാർട്ടിയാണെന്ന് പറയും. ചില സമയങ്ങളിൽ അവർ പറയും അങ്ങനെയല്ല, അവർ വർഗീയ പാർട്ടിയായിട്ടുണ്ട്, ചില തീവ്രവാദികളുമായിട്ട് കൂട്ടുകൂടുന്നുണ്ട്. അങ്ങനെ പല സ്ഥല സമയങ്ങളിൽ പ്രത്യേക പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റുകളിൽ അവർ ആ നിലപാട് മാറ്റുന്നുണ്ട്. പക്ഷേ പൊതുവേ സി പി എമ്മിന് മുസ്ലിം ലീഗിനെ കുറിച്ചുള്ള അഭിപ്രായം അതൊരു വർഗീയ പാർട്ടി അല്ല എന്നുള്ളതാണ്. വർഗീയ ചായ്വുണ്ടെന്ന് പറയും, വർഗീയമായി കൂട്ടുകൂടുന്നൊക്കെ പറയുമെങ്കിലും അത് തരാതരം പോലെ അപ്പോഴത്തെ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് പറയുമെങ്കിലും അതിനൊരു വർഗീയ പാർട്ടിയായിട്ട് ചാപ്പിയടിക്കാൻ പൊതുവേ സി പി എം മുതിരാറില്ല. പക്ഷേ സരിൻ്റെ ഈ പ്രസ്താവന, ആ പ്രസ്താവനയുടെ വേറൊരു കോണ്ടെക്സ്റ്റ് കൂടിയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി അത് എസ് എഫ് ഐയിൽ നിന്നാണ് തുടങ്ങിയത്. S F I M S എഫിനെതിരെ ആരോപിച്ച ചില കാര്യങ്ങളുണ്ടായിരുന്നു. ക്യാമ്പസിനെ വർഗീയവൽക്കരിക്കുന്നു എന്ന് തുടങ്ങി. മുസ്ലിം ലീഗിൽ മുസ്ലിം ലീഗ് വോട്ട് പിടിക്കുന്നത് തന്നെ മതം പറഞ്ഞുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ഓഫ്ലൈനായും ഓൺലൈനായും ധാരാളമായി പ്രചരിക്കുന്നുണ്ട്. അപ്പം അതിനെ മുസ്ലിം ലീഗുകാർ ചോദ്യം ചെയ്യാറ്, ഞങ്ങളങ്ങനെയല്ല എന്ന് പറയാറുണ്ടെങ്കിൽ പോലും ചില വീഡിയോ തെളിവുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഫ്ലോട്ട് ചെയ്ത് വരാറുണ്ട്. ഉദാഹരണത്തിന് ചില മൗലവിമാർ പ്രസംഗത്തിനിടയിൽ മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കേണ്ട അനിവാര്യതയെക്കുറിച്ച് പറയുന്നത്, മുസ്ലിം ലീഗിന് വോട്ട് ചെയ്താൽ കിട്ടുന്ന പരലോക മോക്ഷത്തെക്കുറിച്ചൊക്കെ പറയുന്ന ചില വീഡിയോകൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാമോ എന്നുള്ളതൊരു ഒരു ക്വസ്റ്റ്യനാണ്. പ്രത്യേകിച്ചും ഇന്ത്യ പോലൊരു സെക്യുലർ രാജ്യത്ത് മുസ്ലിം ലീഗ് എന്നൊരു പേര് വെച്ച് പ്രവർത്തിക്കുന്ന പാർട്ടി, മുസ്ലിം ലീഗിൻ്റെ ഒരു മുസ്ലിം ലീഗിന് മുമ്പിലുള്ള ഒരു വലിയ ചലഞ്ച് എന്തായിരുന്നു വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സുപ്രീം കോടതിയിലൊരു കേസ് വന്നു. മുസ്ലിം ലീഗ് എന്ന പേര് വെച്ചൊരു പാർട്ടി പ്രവർത്തിക്കാൻ പാടില്ല, അത് മതത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബി ജെ പി നേതാവ്, അത് അലി റിസ്വി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, പിന്നീട് അദ്ദേഹം ഹിന്ദു മതം സ്വീകരിച്ച ഒരാളാണ്, ജിതേന്ദ്ര നാരായണൻ എന്തോ പേര് മാറിയ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം അങ്ങനെ ഒരു പി ഐ എൽ കൊടുത്തു, ഒരു റിട്ട് കൊടുത്തു. അപ്പോൾ ആ റിട്ട് പരിശോധിച്ച കോടതി ഇത് വിശദമായി പരിശോധിച്ചു. ആദ്യത്തെ വാദത്തിൽ തന്നെ, തുടക്കത്തിൽ ആ വാദം കേൾക്കുമ്പോൾ തന്നെ കോടതി ചോദിച്ചു, ഇതിപ്പോൾ മുസ്ലിം ലീഗിന് മാത്രം ബാധകമായ ഒന്നാണോ? What about Shiv Sena, what about Shiromani Akali Dal? അപ്പോൾ ഈ റിട്ട് കൊടുത്തയാൾ ആ റിട്ട് ഹർജി പിൻവലിച്ചു കൊണ്ടുപോയി. കാരണം അടുത്ത ചോദ്യം വരാൻ പോകുന്നത് ബി ജെ പിക്ക് നേരെയാണ്. ബി ജെ പിയുടെ താമര ചിഹ്നം റിലീജിയസ് അല്ലെന്ന് ചോദ്യം വരും. മൂപ്പര് ആ ഹർജി പിൻവലിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഇന്ത്യ പോലൊരു രാജ്യത്ത് ഈ ഇന്ത്യ സെക്കുലർ രാജ്യമെന്ന് പറയുമ്പോൾ തന്നെ മതത്തെ നിഷേധിക്കുന്ന ഒരു സെക്യുലറിസം അല്ല നമ്മുടേത്.
മതം ഒരു സാമൂഹിക യാഥാർത്ഥ്യമായി തന്നെ കണ്ടുകൊണ്ട് രാഷ്ട്രീയത്തിലും അതിന് ചില ഓവർലാപ്പുകളൊക്കെ അനുവദിക്കുന്ന ഒരു സെക്യുലറിസമാണ് നമ്മുടേത്. ആ രാഷ്ട്രീയത്തിന് കാരണം വെച്ചാൽ ബഹുഭൂരിഭാഗം വിശ്വാസികളായിട്ടുള്ള മതവിശ്വാസികളായിട്ടുള്ള ഒരു രാജ്യത്ത് മതത്തെ പൂർണ്ണമായും രാഷ്ട്രീയത്തിൽ നിന്ന് എങ്ങനെ മാറ്റി നിർത്താൻ കഴിയും എന്നതിനെക്കുറിച്ച് കൃത്യമായ ഡെഫിനിഷൻ നമ്മുടെ ഭരണഘടന നൽകുന്നില്ല. അവിടെയാണ് ഒരു മൈനോറിറ്റി പാർട്ടി ആ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയുടെ പേരിൽ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത്. ലുക്ക്, അപ്പോൾ അങ്ങനെ മൈനോറിറ്റി മാ മൈനോറിറ്റിയുടെ ക്ഷേമത്തിന് വേണ്ടി, മൈനോറിറ്റി റൈറ്റ്സിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, അങ്ങനെ രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് സാധ്യമാണ്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അവരിൽപ്പെട്ടവർ ബഹുഭൂരിഭാഗവും ഒരുപക്ഷെ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം വിശ്വാസികളായിരിക്കും. നീ പറയുന്ന പോയിൻറ്റ് സീറോ സീറോ വൺ അവിശ്വാസികളുണ്ടെങ്കിൽ തന്നെ അവർ വിശ്വാസികളായി നടിക്കുകയോ വിശ്വാസം തള്ളി പറയാതെയായിരിക്കും ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടാവുക. അതിൽ നോൺ മുസ്ലിംസും പ്രവർത്തിക്കുന്നുണ്ട്, ധാരാളം പേര് പ്രവർത്തിക്കുന്നുണ്ട്, അവരിൽ നിന്ന് ജനപ്രതിനിധികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ അവരിലെ വിശ്വാസികൾ അവരുടെ പാർട്ടി പ്രചാരണത്തിന് വേണ്ടി വിശ്വാസികളായ പ്രവർത്തകർ അവരുടെ വിശ്വാസത്തെ പ്രൊപ്പഗേറ്റ് ചെയ്താൽ അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇന്ത്യയിലെ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ചും തെരഞ്ഞെടുപ്പ് നിയമങ്ങളനുസരിച്ചും വോട്ട് നേടാൻ വേണ്ടി മതത്തെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ അപ്പോൾ ഫോർ അങ്ങനെ തെരഞ്ഞെടുപ്പ് കേസുകൾ ധാരാളം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പി സി തോമസിനെതിരായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കേസ് അതായിരുന്നു. പി സി തോമസിനെ അയോഗ്യനാക്കി, അദ്ദേഹം ടേമ പൂർത്തിയാക്കി വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അയോഗ്യനാക്കിയെങ്കിലും അദ്ദേഹത്തിനെതിരെയുള്ള കേസ് എന്തായിരുന്നു? വത്തിക്കാനിൽ മാർപ്പാപ്പയെ സന്ദർശിക്കുന്ന ചിത്രം വെച്ച് എനിക്ക് വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് പ്രദർശി പ്രചരിപ്പിച്ചു. അതാണ് പിന്നീട് തെരഞ്ഞെടുപ്പ് കേസാവുകയും അദ്ദേഹത്തെ അയോഗ്യനാക്കുകയും ചെയ്തത്. അങ്ങനെ ധാരാളം ലീഗിനെതിരെ തന്നെ അങ്ങനെ ധാരാളം കേസുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കെ എം ഷാജിക്കെതിരായിട്ടുള്ളൊരു കേസ്, അത് ഷാജി പറയുന്നത് ഞാനല്ല, എൻ്റെ എതിരാളികൾ അടിച്ചിറക്കിയതാണെന്നാണ്. കോണിച്ചിഹ്നം വെച്ചിട്ട് മതപരമായ ചില ധ്വനികളോടുകൂടി വോട്ടഭ്യർത്ഥിച്ചു എന്നുള്ളതാണ്. അത് താനല്ല ചെയ്തത്, തൻ്റെ എതിരാളികൾ തനിക്കെതിരെ ചെയ്ത കാര്യമാണെന്നാണ് അദ്ദേഹം പിന്നീട് വിശദീകരിച്ചത്. അപ്പോൾ എന്തുവാട്ടെ, അപ്പോൾ ഒരാൾ വിശ്വാസിയായ ഒരാൾ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുകയാണ്. അയാൾ പറയുകയാണ് നിങ്ങളുടെ പരലോകമോക്ഷത്തിന് വേണ്ടി നിങ്ങൾ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ഈ പാർട്ടി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് തെറ്റാണോ അല്ലേ എന്നുള്ളത് ലോ കൃത്യമായി ഡിഫൈൻ ചെയ്യാത്തൊരു കാര്യമാണ്. അതേസമയം വോട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ളത് ജനപ്രാതിനിധ്യ നിയമപ്രകാരം തെറ്റുമാണ്. ഇവിടെയാണ് സ്വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ഏതോ കിട്ടാത്തൊരു സ്വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ലീഗ് ഇവിടെ നരകമാക്കി മാറ്റുന്നു. അത് യഥാർത്ഥത്തിലൊരു ബാഡ് ടേസ്റ്റുള്ളൊരു പ്രസ്താവനയാണ്. ആ പ്രസ്താവനയുടെ കോൺടെക്സ്റ്റ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എം എസ് എഫിനെതിരെ എസ് എഫ് ഐ ഉന്നയിച്ചുകൊണ്ടിരുന്ന കുറേ അധികം കാര്യങ്ങൾ, അവർ ക്യാമ്പസിനെ മതവൽക്കരിക്കുന്നു, വർഗീയവൽക്കരിക്കുന്നു എന്നുള്ള ആരോപണമാണ്. അത് മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ല. എപ്പോഴാണ് പി കെ നവാസ് പ്രസിഡൻ്റായതിനു ശേഷമാണ് അത് ഉന്നയിക്കപ്പെടുന്നത്. നവാസ് പറയുന്ന അങ്ങനെയല്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഞങ്ങൾ ഭരണം പിടിച്ചതിന് ശേഷമാണ് ഈ ആരോപണം വരുന്നതാണ്. അതെന്തോ അവിടെ തർക്കമായിരിക്കട്ടെ. പക്ഷേ ഇവിടെ അത് കൃത്യമായി ആ കമ്മ്യൂണിറ്റിയുടെ മതവിശ്വാസത്തിലേക്ക് ഊന്നുന്ന ആ ആ സ്വർഗം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വർഗം അങ്ങനെയൊന്നുമില്ല, ഇല്ലാത്ത ഏതോ സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുകയാണ്, പകരം ഇവിടെ എന്താണ് നരകമാക്കുകയാണ്. ഇവിടെ നരകമാക്കുകയാണെന്നുള്ള പ്രസ്താവനയിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഒരു രാഷ്ട്രീയ എതിരാളി എന്ന നിലയിൽ നിങ്ങളുടെ പ്രവർത്തനം നാട്ടിലെ ജനങ്ങൾക്ക് നരകമായി മാറിയിരിക്കുന്നു എന്ന് എതിർ പാർട്ടിക്കാർക്ക് ആരോപിക്കുന്ന കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഒരു മതത്തിന് വിശ്വാസികൾ എന്ന നിലയിൽ ഏതോ സ്വർഗം കാത്തിരിക്കുന്നു, അതില്ല. അത് ഒരു പൊളിറ്റിക്കൽ നേതാവ് പറയേണ്ടതല്ല, അതല്ല യുക്തിവാദികളോ മറ്റേ എന്താണ് പറയുക നാസ്തിക മോർച്ചക്കാരൊക്കെ പറയുകയാണെങ്കിൽ that's fine, അത് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഒരു സി പി എം നേതാവ് എന്ന നിലയിൽ പി സരിന് അത് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അതൊരു ബാഡ് ടേസ്റ്റുള്ളതാണ്. ഇനി അത് ഇസ്ലാമോഫോബിക് ആണെന്ന് വെച്ചാൽ അങ്ങനെ ലാഞ്ചനയുള്ളതാണെന്ന് തന്നെ ഇപ്പോൾ ലെഫ്റ്റ് സർക്കിളിൽ നിന്ന് തന്നെ ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അതിപ്പോഴത്തെ ഒരു പാൻ ഇന്ത്യ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിലാണ് അത് വായിക്കുക. കാരണം ഇസ്ലാമോഫോബിയ കത്തി നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അറിയാതെ വായിൽ വരുന്നത് ആ ഇസ്ലാമോഫോബിയയിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണ് എന്നൊരു വായന പലരും ഇപ്പോൾ ലെഫ്റ്റ് സർക്കിളിൽ നിന്ന് തന്നെ പലരും നടത്തുന്നുണ്ട്. അതൊരു ഇസ്ലാമോഫോബിക് ഇൻഫ്ലുവൻസ്ഡ് സ്റ്റേറ്റ്മെൻറ്റായി പലരും കാണുന്നുണ്ട്. അതിൽ നമുക്കിപ്പോൾ സരിനെ മാത്രമായിട്ട് കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ ഇസ്ലാമോഫോബിയ എന്നൊരു കടലിൽ മുങ്ങി നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് ഇടയിൽ തന്നെ ഇസ്ലാമോഫോബിയ, അവർക്ക് തന്നെ ഇസ്ലാമോഫോബിയ ഉണ്ടാകുന്നൊരു സമയമാണ്. അങ്ങനെ ഇരിക്കും മറ്റൊരാളത് പറയുന്നതിൽ തെറ്റ് പറയാനില്ല. പക്ഷെ കൂടുതൽ സൂക്ഷിച്ച് അത്തരം പ്രസ്താവനകൾ സരിനെ പോലുള്ള ഒരാൾ നടത്തണം. കാരണം സരിൻ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. അത്തരം രാഷ്ട്രീയ വിദ്യാഭ്യാസം എത്രയുണ്ടെന്നുള്ളത് അത് ഡിബേറ്റബിളാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ പ്രസ്താവന കൊടുക്കുമ്പോൾ അത് കുറേ കൂടി സൂക്ഷിക്കുന്നതാണ് നല്ലത്. പിന്നെ മുസ്ലിം ലീഗിനെ വർഗീയ ചാപ്പയടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി, ഒരു സി പി എമ്മിൻ്റെ ലാർജർ പ്രൊജക്റ്റിൻ്റെ ഭാഗമായാണ് അത് ഉണ്ടായെന്ന് ഞാൻ കരുതുന്നില്ല. അത് അങ്ങനെ ഇല്ല എന്നല്ല, അതിന് മുമ്പ് ഉണ്ടായിട്ടില്ല എന്നല്ല. പക്ഷേ ഈ ഒരു പ്രസ്താവന സരിനെ സരിനെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാം സി പി എം എന്ന് കരുതി കേട്ടിട്ടുണ്ടാവില്ല. സരിൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായമായിരിക്കാം. ആ അഭിപ്രായത്തെ ഒരുപക്ഷെ ഇസ്ലാമോഫോബിയ സ്വാധീനിച്ചിട്ടുണ്ടാകാം. എങ്കിൽ പോലും അത്തരം പ്രസ്താവനകൾ പിൻവലിക്കുന്നതായിരുന്നു നല്ലത്.
വി ആർ അനൂപ് ഈ പ്രസ്താവനയെക്കുറിച്ച് പറഞ്ഞത് ഇത് ഒരു മുസ്ലിം ലീഗ് എന്ന ഒരു പ്രസ്ഥാനത്തിനെതിരായ ഒരു പ്രസ്താവനയല്ല, മുസ്ലിം വിശ്വാസത്തിനെതിരായ പ്രസ്താവനയാണ് എന്നാണ്. അങ്ങനെ കരുതുന്നുണ്ടോ?
അല്ല, മുസ്ലിം വിശ്വാസത്തിനെതിരായിട്ടുള്ള പ്രസ്താവന എന്ന് വേണമെങ്കിൽ അതിനകത്ത് നിൽക്കുന്ന ആളുകൾക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുകയോ അങ്ങനെ എടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചില എലമെൻറ്റ്സ് ഉണ്ട്. അതാണല്ലോ അജിംസ് പറഞ്ഞത്. അത് ഏതോ സ്വർഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നു, ഇവിടെ നരകമാക്കിയിട്ട് എന്ന് പറയുമ്പോൾ സ്വർഗം വളരെ സീരിയസ് ആയിട്ട് വിശ്വാസികളായ കുറേ ആൾക്കാർ കൊണ്ടു നടക്കുന്ന സംഗതിയാണല്ലോ. അതിനെ നിങ്ങൾ വളരെ സില്ലിയാക്കുകയാണ്. ഏതോ ഒരു സ്വർഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് വിശ്വാസികൾക്ക് ഒരുതരം അധിക്ഷേപമോ ഇൻസൾട്ടോ ഫീൽ ചെയ്യാൻ കഴിയുന്ന ചില സംഗതികൾ തന്നെ ഉണ്ട്. അതാണ് നേരത്തെ ഒരു ബാഡ് ടേസ്റ്റുള്ള മോശം സ്വരമുള്ള ഒരു പ്രസ്താവനയാണ്. അതൊരു രാഷ്ട്രീയ നേതാവ് സാധാരണ നിലയ്ക്ക് ഒരു സെക്കുലർ സ്പേസിൽ ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നു. എനിക്ക് തോന്നുന്നത് ഈ സരിൻ അങ്ങനെ ഒരു അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ചില അഭിപ്രായങ്ങൾ പറയുന്ന ഒരു പരിപാടിയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. ഇത് നോക്കൂ, സരിൻ പറഞ്ഞു തുടങ്ങുന്നത് തന്നെ മുസ്ലിം ലീഗ് ഇപ്പോൾ ഒറ്റയ്ക്കല്ല, അവരുടെ കൂടെ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളെ കൂടി അവർ കൂട്ടുപിടിച്ചിരിക്കുന്നു. ഒന്ന് ജമാഅത്തെ ഇസ്ലാമി, ഒന്ന് എസ് ഡി പി ഐ. അത് ഇവിടെ കാര്യമായിട്ട് സി പി എം പ്രൊപ്പഗേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, സരിനും സി പി എമ്മാരും മനസ്സിലാക്കേണ്ടത് ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും കൂട്ടുപിടിച്ചാൽ മാത്രം നിലനിന്ന് പോകാൻ കഴിയുന്ന ഒരു ദുർബല സംഘമാണോ ആണോ മുസ്ലിം ലീഗ്? മുസ്ലിം ലീഗ് കേരളത്തിലൊരു പ്രധാനപ്പെട്ട പാർട്ടിയാണ്. പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലും ബൈ ഓൾ മീൻസ് പ്രധാനപ്പെട്ട കക്ഷിയാണ്. ഇനി ഏറ്റവും സിസ്റ്റമാറ്റിക്കായി പ്രവർത്തിക്കുന്ന, ഏറ്റവും കരുത്തുള്ള സംഘടനാ സംവിധാനമുള്ള, ഏറ്റവും കൃത്യമായ വോട്ട് ബാങ്കുള്ള സുശക്തമായ പാർട്ടിയാണ്. യൂത്ത് കോൺഗ്രസിനേക്കാളും വലുതാണ് കൃത്യമായി പ്രവർത്തിക്കാൻ കഴിയുന്ന സുശക്തമായ സംവിധാനമാണ് അവരുടെ യൂത്ത് ലീഗ് എന്ന് പറയുന്ന സംവിധാനം. അവരുടെ പാർട്ടി, പാർട്ടിയുടെ കേഡർ സംവിധാനം, അതിനകത്തെ അച്ചടക്കം, ഈ കാര്യങ്ങളിലൊക്കെ എടുത്താൽ അവർക്കുള്ള അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്ന അവരുടെ സീറ്റ് നില, ഇതൊക്കെ നോക്കിയാൽ മുസ്ലിം ലീഗ് കേരളത്തിലെ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട പാർട്ടികളുള്ളതായ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് നിലനിന്ന് പോകാൻ ജമാഅത്തെ ഇസ്ലാമി എന്ന ഒരു മതസംഘടന, എസ് ഡി പി ഐ എന്ന് പറയുന്ന തുലവും തുച്ഛം, എന്താ പറയുന്നത്, കരുത്തു മാത്രമുള്ള ഒരു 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 പാർട്ടിയുടെ പിൻബലത്തിൽ അതിൻ്റെ തോളിൽ കൈയിട്ടാണ് നിൽക്കുന്നത് എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണ്? അപ്പോൾ ആ പറച്ചിലിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയാം, അതിനെ ചാപ്പയടിക്കാൻ വേണ്ടി തന്നെയാണ്. ചാപ്പയടിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അത് എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടിയാണ്, ജമാഅത്തെ ഇസ്ലാമിയാണ് റൺ ചെയ്യുന്നത്, എസ് ഡി പി ആണ് അതിനെ കൊണ്ടു നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ എസ് ഡി പിയുടെ ചിറകിലേറിയ ലീഗിന് സഞ്ചരിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞതിൻ്റെ യുക്തി എന്നാണ്. അപ്പോൾ ആ യുക്തി ആ യുക്തി എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ലീഗിനെ പരമാവധി മുസ്ലിം കളറിലേക്ക് മാക്സിമം കൊണ്ടുവരിക എന്ന ആസൂത്രിതമായ പദ്ധതി. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് സംസാരിക്കുമ്പോൾ അത് പറയാൻ സരിന് തോന്നുന്നത് എന്ന് കാണുക. തിരുവേഗപ്പുറ എന്നൊരു പഞ്ചായത്തിലെ പരിപാടിയിലാണ് ഇത് സംസാരിക്കുന്നത്. അത് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വളാഞ്ചേരി കഴിഞ്ഞ് അങ്ങോട്ട് അടുത്ത് അടുത്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് കാണുന്ന പഞ്ചായത്താണ് തിരുവേഗപ്പുറ, പാലക്കാട് ജില്ലയാണ്. അത് പാലക്കാട് ജില്ലയുടെ ഓരത്തിലേക്കും ഇത് കടന്നു വന്നിരിക്കുന്നു എന്ന് അദ്ദേഹം പറയാണ്. അദ്ദേഹത്തിനൊരു ഞെട്ടൽ, ഏത് വളാഞ്ചേരി മലപ്പുറമാണല്ലോ, മലപ്പുറം കഴിഞ്ഞ് തിരുവേഗപ്പുറയിലേക്ക് കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിനൊരു ഞെട്ടൽ. അതെന്താ മുസ്ലിം ലീഗിന് തിരുവേഗപ്പുറയിൽ വന്നുകൂടെ? ആ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ്. അപ്പോൾ മുസ്ലിം ലീഗും മുസ്ലിം ലീഗിൻ്റെ ചില ആശയപ്രചാരണമൊക്കെ ഇങ്ങോട്ടേക്ക് വന്നതിൻ്റെ പാലക്കാട് ഞങ്ങളുടെ ഒരു ഒരു ഏരിയ എന്ന മട്ടിലാണ്. ആ സംസാരത്തിലുണ്ട് കുഴപ്പമെന്ന് എനിക്ക് തോന്നുന്നൊരു കാര്യം. രണ്ടാമത്തേത് അദ്ദേഹം കാണുന്ന ഈ പറഞ്ഞ പോലെ ഏതോ സ്വർഗം എന്ന് പറയുന്നതിനും അദ്ദേഹം നിലനിൽക്കുന്ന സമൂഹത്തിനകത്ത് പ്രസരിക്കുന്ന ഒരു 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 പ്രത്യേകതരം ആശയം അദ്ദേഹത്തെ സ്വാധീനിച്ചു എന്ന് സാധാരണ നിലയ്ക്ക് സംശയിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ അതിനകത്തുണ്ട്. രണ്ടാം അടുത്താണ് മൂന്നാമത്താണ് എനിക്ക് കോർ സംഗതി തോന്നുന്നത്, ആർ എസ് എസും മുസ്ലിം ലീഗും ഒരുപോലെ ആയിരിക്കുന്നു എന്ന സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നതിൻ്റെ സാങ്കത്യം എന്താണ്? ആർ എസ് എസ് എന്ന് പറഞ്ഞ സംഘടന എന്താണ്? നൂറ് വർഷമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടി എല്ലാ അർത്ഥത്തിലും പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സംഘടന. ആ സംഘടന എന്തൊക്കെ ചെയ്യുന്നുവെന്ന്, ഏതൊക്കെ തരത്തിലുള്ള അട്രോസിറ്റീസ് ചെയ്യുന്നുവെന്ന്, എന്തൊക്കെ അതിക്രിയകളുടെ ഭാഗമായിരുന്നെന്ന് ഗാന്ധി മതം മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രം പരിശോധിച്ചാൽ എല്ലാവർക്കും അറിയാം. നൂറ് വർഷം പൂർത്തിയായിരിക്കുന്ന സംഘടന. ആ സംഘടനയെയും മുസ്ലിം ലീഗിനെയും നിങ്ങൾ എങ്ങനെയാണ് താരതമ്യപ്പെടുത്തുക എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ടല്ലോ. എന്താണ് വർഗീയതയാണ് ഇവിടുത്തെ ആ പോയിന്റിലെ പ്രധാന പ്രശ്നം. ഞാൻ വീണ്ടും ചോദിക്കുന്നത്, എവിടെയാണ് മുസ്ലിം ലീഗ് വർഗീയത പറയുന്നത്? മുസ്ലിം ലീഗുകാർ വർഗീയത എന്ന് വെച്ചാൽ എന്താണ്? ജെ പി വർഗീയത എന്ന് പറഞ്ഞാൽ ആ മതം കൊള്ളാത്ത മതമാണ്, ആ മതം രാജ്യത്തിനെതിരാണ്, ആ മതം നമുക്കെതിരാണ്, അവരെ നമ്മൾ ഓടിക്കണം, കൊല്ലണം, അവരെ നമ്മൾ റേപ്പ് ചെയ്യണം, എന്തും ചെയ്യണം എന്ന് പറയുന്ന പരമത വിദ്വേഷവും അതിൻ്റെ പ്രൊപ്പഗേഷനുമാണ് വർഗീയത. അതിൽ നിങ്ങൾക്ക് എത്ര മുസ്ലിം ലീഗുകാരെ കാണാൻ പറ്റും? ഏതെങ്കിലും ഒരു മുസ്ലിം ലീഗിന്റെ നേതാവ് ഒരു പരമത വിദ്വേഷം പറഞ്ഞതിൻ്റെ, ഹിന്ദുക്കൾ മോശമാണ്, ക്രിസ്ത്യാനികൾ മോശമാണ് എന്ന് പറഞ്ഞതിൻ്റെ, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു കേഡർ പറഞ്ഞതിൻ്റെ വിവരങ്ങൾ കൊണ്ടുവച്ചിട്ട് വേണ്ട അതൊരു വർഗീയ പാർട്ടിയാണെന്ന് പറയാൻ. അപ്പോൾ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘം എന്ന് പറയുന്ന ഇന്ത്യക്ക് എന്തുമാത്രം ഹാംഫുൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ആണെന്ന്, അതെങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുവെന്ന്, അതിൻ്റെ ഭരണാധികാര രൂപം എന്തൊക്കെ ഹാംഫുൾ ആയിട്ടുള്ള നിയമങ്ങൾ ഇവിടെ ഇന്ത്യ ഉണ്ടാക്കുന്നു. ഇവിടെ എന്താണ് പൗരത്വ നിയമം പോലുള്ള മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവേചനത്തിലൂടെ മനുഷ്യനെ പുറത്താക്കാനുള്ള നിയമങ്ങൾ ഉണ്ടാക്കുന്ന പലതരത്തിൽ വിവേചന സ്വഭാവത്തിൽ ഇടപെടുന്ന ഒരു ഭരണകൂട രൂപമാണ് R S S. R S S ചില്ലറ സംഘടനയല്ല, കേരളത്തിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗിനെ പോലെയല്ല. അപ്പോൾ മുസ്ലിം ലീഗിനെയും ആർ എസ് എസിനെയും ചേർത്ത് വയ്ക്കുക എന്ന് പറയുന്നതിൽ തന്നെയുണ്ട് സാങ്കത്യ പ്രശ്നം, യുക്തിയുടെ പ്രശ്നം. അപ്പോൾ അതെന്ന് വെച്ചാൽ വളരെ കൃത്യമാണത്. അത് മുസ്ലിം ലീഗിനെ യു ഡി എഫിനകത്തെ ഒരു പ്രധാന കക്ഷിയാക്കി ഉയർത്തി നിർത്തി അതിനൊരു മുസ്ലിം കളർ കൊടുത്ത് യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം തന്നെ ഒരു മുസ്ലിം മുന്നണിയാണ് എന്നൊക്കെ വരുത്തി എന്തുണ്ടാക്കാനാണ്? എന്താണോ ഇപ്പുറത്ത് ഇപ്പുറത്തെ കൺസോൾട്ടേഷൻ ശ്രമം നാം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. വർഗീയതയ്ക്കെതിരായിട്ട് ഭയങ്കരമായ ആത്മരോഷമുള്ള ആളാണെങ്കിൽ ആദ്യം നന്നായി ഉച്ചത്തിൽ സംസാരിക്കേണ്ടത് ശ്രീ വെള്ളാപ്പള്ളി നടേശനെതിരായിട്ടാണ്. അദ്ദേഹം മലപ്പുറത്തിനും മുസ്ലിങ്ങൾക്കും മുസ്ലിം ലീഗിനെ ചാരി ഒരു സമുദായത്തിനും നേരെ നടത്തുന്ന ആക്രമണങ്ങൾ കേരളം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ആ വെള്ളാപ്പള്ളി നടേശനോട് നിങ്ങൾ ഈ പറയുന്നത് മോശമാണ് എന്ന് പറയാൻ കഴിയാത്ത സരിൻ മുസ്ലിം ലീഗ് ഭയങ്കരമായ വർഗീയത പറയുകയാണ് എന്ന നുണ പറയുന്നതിന് പിന്നിൽ വളരെ കൃത്യമായിട്ടുള്ള എന്താണ് ഒരു ഡിവിസീവായിട്ടുള്ള ആശയത്തിൻ്റെ ഒരു പ്രചാരവേലയുടെ ഭാഗമാണത്. അതാണ് അദ്ദേഹം പറയുന്നത്. സാധാരണ നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സരിൻ ഈ പറയുന്നതിലെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കാൻ ശേഷിയുള്ള മനുഷ്യർ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അത് ആ നിലയ്ക്ക് അതിൻ്റെ മറ്റേ കച്ചവടം നടക്കുമെന്നുള്ള വേറെ കാര്യം. പക്ഷേ ഇത് ഒരു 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 പുതിയ നേതാവ്, അദ്ദേഹം വിജ്ഞാന കേരളത്തിൻ്റെ സ്ട്രാറ്റജിക് അഡ്വൈസറാണ്. വിജ്ഞാന കേരളത്തിൻ്റെ സ്ട്രാറ്റജിക് അഡ്വൈസർ. അദ്ദേഹം ആർ എസ് എസിൻ്റെ കുഴിയിൽ വീണ് കിടന്ന് വർത്തമാനം പറയുന്നത് കേൾക്കുമ്പോൾ നല്ല നമസ്കാരം.
തീർച്ചയായും മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ് എന്നുള്ള പ്രചാരണം സി പി എം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അതിനോട് ഉപോത്ഫലകമായി ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ സരിൻ ഒന്നുകൂടി അവധാനത പുലർത്തേണ്ടതായിരുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.